Hello, good morning. ANNUS FOOD PATHS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കണി കണ്ടത് കേട്ടേ എഴുന്നേറ്റത് മീൻകാരൻ്റെ സൗണ്ട് കേട്ടോണ്ടാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ടീക്കിരി പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നു. ഇവിടെ ഒരു എൽ പി സ്കൂളുണ്ട്, ഗവൺമെൻറ് എൽ പി സ്കൂളുണ്ട്. എല്ലാവരും സ്കൂളിൽ പോകുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് മീൻ വാങ്ങൽ, മീൻ നന്നാക്കൽ, മീൻ വറക്കൽ, തിന്നൽ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് കുറച്ച് അടുക്കള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. വാങ്ങാൻ വന്നത് ഇവിടെ കുട്ടികളൊക്കെയാണോ മീൻ വാങ്ങാൻ വരുന്നത്? എന്താ മീനുള്ളത്? ആ, എനിക്ക് മത്തി മതി,
ഇനി എത്ര ഉണ്ട് ചോദിച്ചിട്ടുണ്ട് ചേട്ടൻ?
മുപ്പത് അമ്പതോ അമ്പത് മുപ്പത്.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
എനിക്ക് മത്തി മതി. അയില, മത്തി, നല്ല മത്തിയാണല്ലോ അല്ലേ?
മത്തി,
നത്തൽ, ചെമ്മീൻ.
ചെമ്മീൻ, അടവ്.
അടോ, എന്നാ മത്തിക്ക് എന്താ വില?
മത്തിക്ക് മുന്നൂറ്,
ഇതെന്താ ചെമ്മീനപ്പം എന്താ വില?
ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ. ഇത് ചതിയാട്ടോ. ഏ ചതി, വെറും ചതി. നമ്മുടെ മത്തീനെ നിങ്ങളിങ്ങനെ ഛേ, പാവങ്ങളുടെ മീനായിരുന്നു മത്തി, ഇപ്പൊ മാറ്റേണ്ടി വരില്ലേ?
ഇത്രയും കാലം അതെ വി I P ആക്കിയില്ലേ?
കാലം കാലം മാറും, കഥ മാറും.
അതെ.
നമ്മുടെ മത്തീനെ ആക്ഷേപിച്ചവരും തള്ളിപ്പറഞ്ഞവരൊക്കെ മത്തീനെ ഉപേക്ഷിക്കാതിരുന്നാൽ മതിയായിരുന്നു ആരും. എനിക്ക് മത്തി മതി,
എത്രയുണ്ട്?
അര കിലോ. നല്ല ഉണ്ട മത്തി പറഞ്ഞ വാല് നീണ്ട മത്തി. വാല് നീണ്ട മത്തി ആരും എടുക്കരുത് കേട്ടോ, ഉണ്ട മത്തി എടുക്കാവുള്ളൂ. എനിക്ക് ഉണ്ട മത്തിയെ തരാവുള്ളേ.
ഉണ്ട വെച്ചാൽ
ആ, എന്താ ഉണ്ടാ പത്തിക്ക് കിണർ കിണർ
ഉണ്ട
ഉണ്ട മത്തി
കൂടാ.
മത്തിക്ക് ടേസ്റ്റ് കൂടുതൽ വരും.
എണറിന്റെ മാത്രല്ല, ടേസ്റ്റ് കൂടും, ഉറപ്പ് കുറയും. മറ്റേത് കോലമീനിന് മുള്ളു കൂടും.
അവിടെ നിർത്തി.
നിനക്കിതൊന്നും അറിയില്ലല്ലേ? മീൻ തിന്നാ മാത്രം പഠിച്ചാ പോരാ, മീനിനെ പറ്റി കുറെ കാര്യങ്ങളൊക്കെ അറിയണം അല്ലേ കുട്ടാപ്പി?
അറിയാനുണ്ട്. ആ.
ഇന്ന് ഞാൻ അടിപൊളി രസവും അത് അടുത്ത ആള് വരുന്നുണ്ട് മീനിന്.
എനിക്ക് മത്തില് മത്തിയിട്ട് ലേശം.
ഡേ, നിനക്കിന്ന് മീനില്ല, നിന്റെ മീനൊക്കെ ഞാൻ വാങ്ങി തീർത്ത് ട്ടാ. ഞാൻ ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് രാത്രി
എൻ്റെ മോനും
അന്ന ചേച്ചി വന്നു അല്ലേ? അന്ന ചേച്ചി ഇല്ലാണ്ട് ഇവിടെ ഉറങ്ങി കിടക്കുകയായിരുന്നു ഞാൻ അറിഞ്ഞ്.
ഞങ്ങൾ പെരേക്കൂടലെ പതിനാലാം തീയതി അപ്പം.
ഏ പതിനാലാം തീയതിയാ വീട്ടിൽ കൂടുതൽ.
പോവോ?
ആൾക്കാർ കൂടിപ്പോയി.
അങ്ങനെ മീൻ വാങ്ങി ഞാൻ വെള്ളത്തിലിട്ട്.
ആൾക്കാരൊന്നും ഉദ്ദേശിച്ചില്ലായിരുന്നു.
ഇന്നലത്തെ കപ്പ ബിരിയാണി ഉണ്ടായിരുന്നു, അത് ചൂടാക്കി തിന്നു കേട്ടോ. കുറച്ച് സാലഡ് ഇന്നലത്തെ ബാക്കിയുണ്ട്.
ആ, ഉദ്ദേശിച്ചില്ലായിരുന്നു.
കട്ടൻ ചായ അടുപ്പത്തുണ്ട്. ഞാൻ ഇത് കൊടുത്ത് ജോൺസേട്ടായിനെ കടയിലേക്ക് പറഞ്ഞു വിട്ട ശേഷം നമുക്ക് കാണാം കേട്ടോ.
പത്ത് ആൾക്കാർ പത്ത് ആൾക്കാർ. ഏ ആ.
ഭയങ്കര മഴയാട്ടോ. ഞങ്ങളാണ് യാത്ര പോയ ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്തിട്ട്. നല്ല മഴ. എനിക്കിഷ്ടമാണ് മഴ, വീട്ടിനകത്ത് തന്നെ നിൽക്കാനാണെങ്കിൽ ഇഷ്ടമാണ്. പക്ഷെ അപ്പോഴും ഞാനിങ്ങനെ കൂലിപ്പണിക്ക് പോകുന്നവരെ പറ്റിയൊക്കെ ആലോചിക്കും. തൊഴിലുറപ്പിന് പോകുന്നവരാണെങ്കിലും കൂലിപ്പണിക്ക് പോകുന്നവരാണെങ്കിലും കെട്ടിടം പണിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലും മഴയാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥ ആലോചിക്കും. പിന്നെ ഞാൻ കുറച്ച് അടുക്കളപ്പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഞാൻ ടൗണിൽ പോയ സമയത്ത് കുറച്ച് മുരിങ്ങക്കായും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും വാങ്ങിയിട്ടുണ്ട്. പിന്നെ കടച്ചക്ക കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് വരുന്ന വഴിക്ക് തൃശ്ശൂരിൽ നിന്ന് ഞാൻ കടച്ചക്ക വാങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ അത്, എനിക്കും എൻ്റെ മോക്കും ഒക്കെ. ഇതുണ്ടാക്കുമ്പോൾ എനിക്ക് മോളെ നല്ലോണം മിസ് ചെയ്യും. കാരണം അവൾക്ക് ഇത് മാത്രം കിട്ടില്ല, ബാക്കിയൊക്കെ അവളവിടെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. മത്തി നന്നാക്കാനുണ്ട്, ചെമ്മീൻ നന്നാക്കാനുണ്ട്. ഞാൻ കുറച്ച് ചെമ്മീനും കൂടെ വാങ്ങി. കാരണം നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ എനിക്കിവിടെ പ്രെയർ മീറ്റിംഗ് ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ വീട്ടിലാണ്. അപ്പം നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇട്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു, തേങ്ങ അരച്ചിട്ട്. രസം ഓൺ the way.
രസത്തിൽ ഞാൻ കുറേ വെളുത്തുള്ളി ഇടും കേട്ടോ. വെളുത്തുള്ളിയും അതുപോലെ കുരുമുളക് നല്ലോണം ചതച്ച് കുറേ ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രസവും മത്തി. പിന്നെ അതുപോലെ തക്കാളിയൊക്കെ എനിക്ക് നല്ലോണം വേവണം. ശരിക്കും പരിപ്പിട്ടാണ് നമ്മൾ രസം, എനിക്ക് പരിപ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് പരിപ്പിട്ടാണ് നമ്മൾ രസം വെക്കുന്നതെങ്കിൽ തക്കാളീൻ്റെ തക്കാളി ഒരെണ്ണം മുഴുക്കനെ പരിപ്പ് വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇടുക. എന്നിട്ട് തൊലി എടുത്ത് കളഞ്ഞിട്ട് പിന്നെ നല്ലോണം ഇത് പേസ്റ്റാക്കി എടുത്തിട്ട് നല്ലോണം ഇങ്ങനെ സ്മാഷ് ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിനകത്ത് ഞാൻ പുളിവെള്ളവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇടത്തുള്ളേ. പിന്നെ തണുത്ത് കഴിയുമ്പോഴാണ് ഞാൻ മല്ലിച്ചപ്പ് കൂടുതലിടുക. വലിയൊരു എന്താ പറയുക അബദ്ധം സംഭവിച്ചു കേട്ടോ. ദേ ഇതല്ല അബദ്ധം, മത്തിയും എണറും ഉരുളക്കിഴങ്ങുപ്പേരിയാക്കി. നേരത്തെ കടച്ചക്കാന്ന് പറഞ്ഞിട്ട് കടച്ചക്ക ഞാൻ ദേ ആവിക്കൊക്കെ കയറ്റി, ഞാനിങ്ങനെ ആവിക്ക് കയറ്റി വറവിടുക ചെയ്യുക കേട്ടോ. തേങ്ങയൊക്കെ കൂട്ടി വറവിടുകയാണ് ചെയ്യുക. ഇത് വലുതായിട്ട് ഞാൻ അരിഞ്ഞത് ബജി ഉണ്ടാക്കാനാണ്. പക്ഷേ ഇതിനകത്ത് ഒട്ടും പൊടിയില്ലാന്ന് മാത്രമല്ല കഴിക്കുക കേട്ടോ. അതുകൊണ്ട് മാത്രം ഇത് കളയേണ്ടി വന്നു. കളഞ്ഞിട്ട് നമ്മൾ ഒന്ന് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇതിലേക്ക് ഒതുക്കാന്ന് വിചാരിച്ചു. ഞാൻ ചെമ്മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രീസറിലേക്ക് വെക്കും, നാളെ കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ് കേട്ടോ. അപ്പം ഇന്ന് കള്ളം കയറാതിരുന്നാൽ മതിയായിരുന്നു നമ്മുടെ വീട്ടിൽ. എന്താണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം? കമൻറ്റ് ചെയ്യാമോ? ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ കള്ളം കയറാതിരുന്നാൽ മതിയായിരുന്നു എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താണ്? മനസ്സിലായവർ കമൻറ്റ് ചെയ്യൂ. ഇനി കിച്ചൺ ക്ലീനിങ് മാത്രമേ എനിക്ക് പണിയുള്ളൂ. എന്നിട്ട് അമ്മേൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോകണം. ഇതേ രസമായിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ ഒരുങ്ങി അമ്മേൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. മഴ പെയ്യുന്നുണ്ട്, എൻ്റെ കയ്യിലാണെങ്കിൽ കുടയില്ല. കുട വാങ്ങിയിട്ടുണ്ടെങ്കിലുള്ള സീൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുട എവിടെ പോയാലും മറന്നു വെക്കും. എനിക്ക് ദിവസം ഓരോ കുട വീതം വേണ്ടി വരും. സോ എൻ്റെ കയ്യിൽ കുടയില്ല. പിന്നെ ഏറ്റവും ഒരു കോമഡി ഇന്ന് സംഭവിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു, ബട്ട് ചോറ് വെക്കാൻ മറന്നുപോയി. രസം ഉണ്ടാക്കി, ഉരുളക്കിഴങ്ങുപ്പേരി വെച്ചു, മീൻ നന്നാക്കി മുളകൊക്കെ തേച്ച് വെച്ചു, പക്ഷെ ചോറ് വെക്കാൻ മറന്നുപോയി. ഇറങ്ങാൻ നേരത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങാൻ നേരത്താണ് ദൈവമേ എന്തോ ഒരു മേജർ മിസ്സിങ് നോക്കുമ്പോൾ ചോറ് വെക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ചോറും കൂടെ വെച്ചിട്ടാണ് കേട്ടോ അപ്പോൾ വരുന്ന, വാർത്തിട്ടാണ് വരുന്നത്. കാരണം ജോൺ സാട്ടെ വരുമ്പോഴേക്കും ഇവിടെ ചോറാവണ്ടേ, അല്ലെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ആവില്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. വെരി സോറി കേട്ടോ, അമ്മേൻ്റെ കൂടെ ടൗണിൽ പോയി എന്നൊക്കെ പറഞ്ഞെങ്കിൽ അമ്മേനെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ഒന്നാമത് ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞാൻ ക്യാമറ പുറത്തെടുത്തില്ല, എനിക്കിങ്ങനെ ടെൻഷനാണ് എൻ്റെ മൊബൈൽ നനയോ എന്നൊക്കെ. പിന്നെ ആണെങ്കിൽ വേഗം ഇങ്ങോട്ട് പോന്നു, കാരണം ഇവിടെ ഒരു ചൊറിയമ്പുഴു ഉണ്ട്. ചൊറിയമ്പുഴു ചൊറിയമ്പുഴു ഇങ്ങോട്ട് വരാനായി. അപ്പം ഞാൻ മീൻ വറുത്ത് ചോറൊക്കെ കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. എങ്ങനെയാണെന്നറിയോ, പണ്ടൊരു പാട്ട് ഓർമ്മയില്ലേ, നായർ വിശന്നു വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞിക്കരിയിട്ടില്ലോ അരിയിട്ടില്ല, ഇത് കേട്ട് കലമ്പിച്ചെന്നവൻ ആയുധം ഉടനെ കാട്ടില്ലെന്ന്. അതായത് വിശന്ന് വലഞ്ഞു വരുന്ന കെട്ടിയവൻ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ പാത്രമൊക്കെ എടുത്ത് പുറത്തേക്ക് എറിയുമെന്ന് സാരം. ഇപ്പൊ ജോൺസേട്ടെ വന്നിട്ട് ജോൺസേട്ടെ എന്നെ കൂട്ടാൻ കൽപ്പറ്റയ്ക്ക് വന്നു കേട്ടോ. മഴയായത് കാരണം ബ്ലോക്ക്, ഇന്ന് കൽപ്പറ്റ ടൗൺ മൊത്തം ബ്ലോക്ക്. അപ്പൊ ഞാൻ മീൻ വറക്കാനിട്ടു. ഇതാ ചൊറിയമ്പുഴു. <laughs> അപ്പൊ ദേ മത്തി വറക്കാനിട്ടു, രസം ഒന്ന് ചൂടാക്കാൻ വെച്ചു. ഞാൻ ചോറ് കുക്കറിലാട്ടോ വെക്കുക. നിങ്ങളുടെ കുക്കറിൽ ചോറ് വെക്കുന്നതിൻ്റെ ടെക്നിക്സ് ഒക്കെ പറഞ്ഞുതരാൻ പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടോന്ന് എനിക്ക് അറിയില്ല. നമ്മുടെ വീടിന് ഏറ്റവും കൂടുതൽ നാശാക്കുന്നത് എന്താണെന്നറിയോ? വെറുതെ വാങ്ങി കൂട്ടുന്ന പാത്രങ്ങൾ. എന്നായിട്ട് ഞാനത് വാങ്ങി കൂട്ടാതിരിക്കുമെന്നില്ല, ഞാനും വാങ്ങിക്കൂട്ടും. പിന്നെ ഞാൻ മീന് വരയിടാറില്ല, മത്തിക്കൊക്കെ പ്രത്യേകിച്ചും. എനിക്ക് വരയിടാത്ത മീനാണ് ഇഷ്ടം, അല്ലാതെ മടിയായിട്ടൊന്നുമല്ല കേട്ടോ. രസം നല്ല ചൂടോടെ കഴിക്കാൻ പറ്റത്തുള്ളൂ. പുറത്താണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ ഈ മത്തി എത്ര എണ്ണം തിന്നുന്ന എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഇത് മുഴുവൻ ഞാൻ തന്നെ തിന്നും. ഇത് കണ്ട മഴ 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 പെയ്യുന്നു. പിന്നെ ഈ ഒരു ചായ്പുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് തുണി അറയിടേണ്ട ബുദ്ധിമുട്ട് ഒരിക്കലുമില്ല. കാരണം ഞങ്ങൾ മഴയില്ലാത്തപ്പോഴും മഴയുള്ളപ്പോഴും ഒക്കെ ഞങ്ങൾ ഇവിടെ തന്നെയാണ് ആളുന്നത്. ഞാൻ നേരത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ച് പോയതാണ്. ആ ഞാനിന്ന് ചോറുണ്ടാക്കാൻ മറന്നു കേട്ടോ. അവസാന നിമിഷമാണ് ഞാൻ ചോറുണ്ടാക്കിയത്. ചെറിയ പുഴു, ചെറിയ പുഴു.
നിനക്ക് വേറെ പണിയൊന്നുമില്ല.
ആ അതന്നെ അതന്നെ ഞാൻ പറഞ്ഞ ചെറിയ പുഴു. ഇതൊക്കെ നമുക്ക് വീട്ടിൽ കൂടുതൽ കിട്ടിയ കുറേ പാത്രങ്ങളൊക്കെ എപ്പോഴും ഇവിടെ ഇരിക്കും കേട്ടോ. ജോൺസന്റെ മോട്ടർ ഇട്ടിട്ടുണ്ട്. ഈ കിച്ചണിൽ എന്താ കുക്ക് ചെയ്യാത്തതെന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. ഒന്ന് ആദ്യമൊക്കെ എനിക്ക് കിച്ചൺ നാശ കുക്ക് ചെയ്യുമ്പോൾ നാശാവുന്നുള്ള ഒരു ടെൻഷനായിരുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം ഇവിടെ യൂസ്ഡ് ആയതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് മാറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇതിണ്ടേ?
ആയിട്ടില്ല, പൊട്ടിത്തെറിക്കും. വെയിറ്റ് മാഷേ. ഇപ്പൊ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും കണ്ടാ തോന്നില്ല ജോൺസേട്ടയാ കുക്ക് ചെയ്യുന്നതെന്ന്.
ഞാനല്ലേ കുക്ക് ചെയ്തേ, ചോറൊക്കെ ഉണ്ടാക്കിയാണല്ലേ.
അതെ അതെ, ഞാൻ വീഡിയോയിൽ കാണിച്ചോണ്ടാ കുക്ക് ചെയ്തത്, അതുകൊണ്ട് ആരും വിശ്വസിക്കും. തെളിവ് സഹിതം.
ആവിയോ ആവിയോ
ഉരുളക്കിഴങ്ങും ഉപ്പേരി. ചോറിനട്ടെ കേട്ടോ, ചോറിനട്ടെ. വയ്യാതെ കത്തുന്ന വിശന്നിട്ട്.
ചക്കരക്കേ.
കണ്ടോ എൻ്റെ പറക്കും തളിക. ചോറ് കുറച്ചുകൂടെ വേകണമായിരുന്നു തോന്നുന്നു. രസത്തിനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പിടിച്ചാലിങ്ങനെ പിടിച്ചെടുത്ത് നിൽക്കണം, ചോറ് കുഴഞ്ഞിരിക്കണം. അപ്പം ഞാൻ ചോറുണ്ടിട്ട് കാണാം കേട്ടോ. അമ്പമ്പാ, ചോറുണ്ട് കഴിഞ്ഞൊരു ഉറക്കം ഉറങ്ങിയിട്ട് ഇരുന്നുറങ്ങിയതാണേ. ആ ഇരുന്നുറക്കത്തുനിന്ന് എഴുന്നേറ്റത് എത്ര മണിക്കാണെന്നറിയോ? രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ആറര ആറേ മുക്കാലായി. ജോൺസേട്ടൻ ഞെട്ടിപ്പോ, അയ്യോ നമ്മൾ ഇത്രയും നേരം കിടന്നുറങ്ങിയോന്ന്. എന്നിട്ടിപ്പോൾ ദേ കുളിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് സങ്കടമായിട്ടോ, അമ്മേൻ്റെ കൂടെ ഒന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് ആവശ്യങ്ങൾ വേറെ ഉണ്ടായിരുന്നു. നല്ല മഴ. പിന്നെ ജോൺസേട്ടായി വേഗം കൽപ്പറ്റയ്ക്ക് കൂട്ടാൻ വന്നു. മഴയായതുകൊണ്ട് ജോൺസേട്ടായിക്ക് ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ വരുന്നോ, ഞാൻ കൽപ്പറ്റയുണ്ടെന്ന്. അപ്പോൾ ഞാൻ വേഗം കയറി ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ഞങ്ങൾ മത്തിയും ചോറുമല്ലേ കഴിച്ചേ. ഒരിത്തിരി മത്തി ബാക്കിയുണ്ട്, ഒരിത്തിരി പിടി ചോറ് ബാക്കിയുണ്ട്, പിന്നെ ഇത്തിരി മന്തി ബാക്കിയുണ്ട്. അത് ഇന്നലെ എന്നെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, റിവ്യൂ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊരു റെസ്റ്റോറൻറ്റുകാർ വിളിച്ച് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കളയാതെ പാഴ്സൽ ചെയ്ത് കൊണ്ടുവന്നു. കളയാൻ പാടില്ല, കാരണം ഭക്ഷണത്തിൻ്റെ വില അത്രമാത്രം അറിയുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെറുപ്പം തൊട്ടേ എനിക്ക് കൊതി, എനിക്ക് ആഗ്രഹം ഭക്ഷണത്തോടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ദൈവം എൻ്റെ മുമ്പിൽ വെച്ച് തന്നൊരു പ്ലാറ്റ്ഫോമാണ് ഈ സോഷ്യൽ മീഡിയ വഴി കുറേ റിവ്യൂ വീഡിയോ ഇടുക, കുറേ തിന്നുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ മിസ്യൂസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പാഴ്സൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ മാനക്കേടൊന്നും നോക്കിയില്ല, പാഴ്സൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ കൊണ്ടുവന്നത് ഇന്നലെ കഴിക്കാൻ പറ്റില്ല, ഇന്ന് കഴിക്കാം. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് വേണം ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ കുളി കഴിഞ്ഞ് കാണാം. അങ്ങനെ ദേ കുളിയൊക്കെ കഴിഞ്ഞു. മന്തി ചൂടാക്കാൻ പോവാം കേട്ടോ. മന്തി ചൂടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് ചൂടാക്കുന്നത്? പലരും പല രീതിയിലാണ് ചൂടാക്കുക. മൈക്രോവേവ് ചെയ്യുകയൊക്കെ ചെയ്യുക. പക്ഷേ മൈക്രോവേവ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഉള്ളുന്നാണ് ഇങ്ങനെ, ഇപ്പം നമ്മളൊരു കപ്പ വേവിക്കുകയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കാണ് വേവുക. അപ്പം എന്താ പറയുക, ഭയങ്കര ഡ്രൈ ആവും, പെട്ടെന്ന് ചൂടാവും, പെട്ടെന്ന് തണുക്കും. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് മൈക്രോവേവ് അവൻ. അതുപോലെ കറണ്ട് അടുപ്പിൽ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചൂടാവും, പക്ഷെ പെട്ടെന്ന് തണുക്കും. അപ്പം ഞാൻ എങ്ങനെയാണ് ചൂടാക്കുന്നത് കാണിച്ചു തരാം. ഇതാണ് ഇപ്പം നമ്മുടെ മന്തി. ഇത് വലിയ പോർഷനായിരുന്നു കേട്ടോ. ഇതിൻ്റെ പകുതി ഞാൻ അമ്മയ്ക്ക് കൊടുത്തു വിട്ടതാണ്. അവിടെ ജോജു ഒക്കെ ഉണ്ടല്ലോ, കഴിച്ചോളൂ. അതെ, ക്രാബ് റോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനൊരു തുള്ളി വെള്ളം ഈ പാനിലൊന്ന് ചൂടാക്കി. ഇനി ഈ മന്തി ഇതിനകത്തേക്ക് അങ്ങോട്ട്. എന്നാലും ഇത് ഇത്രയും മുഴുവൻ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല, എന്നാലും ഞങ്ങൾ മാക്സിമം കഴിക്കും. പക്ഷേ ഇതിനി എടുത്തു വെക്കാനും പറ്റില്ല എന്നൊരു കുഴപ്പമുണ്ട് കേട്ടോ. കാരണം ഇനി എടുത്തു വെച്ചത് കേടാവും. ഇപ്പം നല്ല അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ട്. നമ്മളിത് ഇളക്കണ്ടേ? ഞാൻ പാത്രമൊക്കെ എനിക്കെന്ന് വെച്ചാൽ അടുക്കളയിൽ കുറേ നേരം കിടന്ന് പണിയെടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അത് ചെയ്ത് തീർത്ത് പോകണം. അല്ലാതെ കുറച്ച് പണി അവിടെ ചെയ്ത് പിന്നെ വന്ന് ചെയ്ത പരിപാടിയൊന്നുമില്ല. ഇത് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഇതൊന്നും അവിടെ കിടന്നിട്ട് ഇത് ബീഫിൻ്റെ റിബാണ് കേട്ടോ. ഇതവിടെ കിടന്നിട്ടൊന്ന് എന്താവട്ടെ, ചൂടാവട്ടെ ചൂടാവട്ടെ. ഇത് മീൻ മൂടി വെച്ച മൂടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എണ്ണ മെഴുക്കിരിക്കുന്നത്. രണ്ട് മൂന്ന് മത്തിയുണ്ട് നമുക്ക് കഴിക്കാൻ. അങ്ങനെ ഈ ക്രാബ് റോസ്റ്റൊക്കെ കൂട്ടി നമ്മളൊരു പിടി പിടിക്കും. അവിടെ കിടന്ന് ചൂടാവട്ടെ. അതിൻ്റെ കൂടെ കുടിക്കാൻ ചൂടുവെള്ളം. നല്ല മഴയായിരുന്നു കേട്ടോ ഇന്ന്. എനിക്കിഷ്ടമാണ് മഴയത്ത്, പക്ഷെ പുറത്ത് പോകുന്ന ഇഷ്ടമല്ല. വീട്ടിനകത്ത് തന്നെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ കണ്ടോ, ആവി പറക്കുന്ന മന്തി. അപ്പം ഇനി ഇതുപോലെ ചൂടാക്കി വെക്കും കേട്ടോ. ദേ നമ്മൾ ക്രാബ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാത്രം കഴുകാൻ മടിയായിട്ട് അതേ പാനിൽ തന്നെ കേട്ടോ നമ്മൾ ക്രാബ് ചൂടാക്കാൻ വെച്ചേക്കുന്നത്. കൂടെ നമ്മുടെ മത്തി വറുത്തതുണ്ട്. മന്തി കഴിച്ച കാരണം ഒരു മിൻറ്റ് ടീ കുടിക്കാമെന്ന് വിചാരിച്ചു. മിൻറ്റ് ടീ ഞാൻ എങ്ങനെ ഉണ്ടാക്കാറ്, mint lemon tea. Lemon use ചെയ്തിട്ട് അതിൻ്റെ തൊണ്ടും അതിനകത്ത് തന്നെ ഇടും കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. പിന്നെ ലെമൺ ഒഴിക്കുന്ന കാരണം തന്നെ കുറച്ച് കടുപ്പം കൂടിയാലും കുഴപ്പമില്ല കട്ടൻ ചായക്ക്. എന്നിട്ട് ആ തൊണ്ടിൽ ഈ ചൂടോടെ തന്നെ അങ്ങോട്ട് ഒഴിക്കും. ഈ തൊണ്ട് ഉൾപ്പെടെ ചൂടോടെ അങ്ങോട്ട് ഒഴിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. മിൻറ്റ് ടീ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്, മിൻറ്റ് ലൈം ടീ. മന്തി കഴിച്ചുകൊണ്ടാണ് ഇപ്പം എന്താ പറയുക മിൻറ്റ് ടീ കുടിക്കാൻ വേണ്ടി തോന്നിയത്.
ചില സമയം നമ്മൾ ചായ തിളയ്ക്കുന്ന നോക്കി നിന്നിട്ട് തിളയ്ക്കൂല, പൊടിയിട്ട് അടിയൂ. ചായ ആണെങ്കിലും പാലാണെങ്കിലും ഒക്കെ അതന്നെ സ്ഥിതി കേട്ടോ. നല്ല മഴയാ, മഴയ്ക്കൊരു ശമനവും ഇല്ല. ഇപ്പം അടുത്ത വീട്ടിലത്തെ ചേട്ടൻ വന്നിട്ട് ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വിളിച്ചു കേട്ടോ. അവിടെ കുറേ ഗസ്റ്റ് ഉണ്ട്, അപ്പം ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വിളിച്ചു. ഞാനിത് ഒഴിച്ചുകൊണ്ട് കോൺസെൻട്രേഷനോടുകൂടി പറയുന്നതാണേ. ഞാനിങ്ങനെ ആലോചിച്ചു, പണ്ടൊക്കെ ഞങ്ങൾ ആറ് മക്കൾ, അച്ഛൻ, അമ്മ, ആർക്കെങ്കിലും ഒരു കല്യാണം വിളിക്കാൻ പോലും പേടിയായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ ചെന്ന് മുടിപ്പിക്കുമെന്ന്. ആരും ഞങ്ങളെ വിളിക്കില്ല. ഇപ്പം ഞങ്ങളെല്ലാവരും എന്ത് ഫംഗ്ഷനും ഞങ്ങളെ വിളിച്ചിട്ടേ ഉള്ളൂ ബാക്കി പരിപാടി. ഇറച്ചിയുള്ളിടത്തേ കത്തി പായൂ. ഞാനത് അങ്ങനത്തെ സെൻസിൽ പറഞ്ഞല്ല കേട്ടോ. ഉള്ള ആളുകളെ വീണ്ടും വീണ്ടും സൽക്കരിക്കാൻ എല്ലാവർക്കും ഒരു ഉത്സാഹം കൂടും, ഇല്ലാത്ത ആളുകളെ നെവർ മൈൻഡ് ആക്കി വിടും. ശരിയല്ലേ? ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. വീഡിയോ ഫുള്ള് കാണുന്നവരുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ ജോൺ ചേട്ടായിക്ക് കൊണ്ടുപോയി ചായ കൊടുക്കുന്നു, ഞാനും ചായ കുടിക്കുന്നു, പിന്നെ സുഖമായി കിടന്നുറങ്ങുന്നു. Yes, it's me Anna Johnson from Annu super. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Bye bye, good night.